5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 582 അഗസ്റ്റിൻ തരകൻ വാക്കൊന്ന്, അഗസ്റ്റിൻ തരകൻ വാക്ക് രണ്ട്.
ഒരു നേന്ത്രക്കുല വിറ്റുപോയത് 5,83,000 രൂപയ്ക്ക്. പഴങ്ങളിലെ രാജാവായ ചെങ്ങാലിക്കോടന് ലേലത്തിലാണ് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തത്ര വില കിട്ടിയത്.
5,81,000 രൂപ ഡോൺസൺ പണിക്കൽ വാക്കൊന്ന്, ഡോൺസൺ പണിക്കൽ വാക്ക് രണ്ട്. അഗസ്റ്റിൻ ചേട്ടൻ നോക്കുന്നുണ്ട്, ഇടം കണ്ടിട്ട് കണ്ണിലൊരു കാണുന്നുണ്ട്. 5,81,000 രൂപ, 5,81,000 രൂപ ഡോൺസൺ പണിക്കൽ. ഡോൺസൺ 52, 582 അഗസ്റ്റിൻ തരകൻ. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 582 അഗസ്റ്റിൻ തരകൻ. എത്തിച്ചു തരൂട്ടാ, കൊല വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. 5 ലക്ഷം എത്തിക്കാൻ കിട്ടില്ല ഇവിടുന്ന്. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 582 അഗസ്റ്റിൻ തരകൻ വാക്കൊന്ന്, അഗസ്റ്റിൻ തരകൻ വാക്ക് രണ്ട്, അഗസ്റ്റിൻ തരകൻ വാക്ക് 2.9, 9 1, 9 2, 9 3, 9 4, 9 5, 9 6, 9 7, 9 8, 9 9. CLC 1000. 583 CLC. 5,83,000 രൂപ CLC. 583, 5,83,000 രൂപ CLC. വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്. അറിയാണ്ട് വന്നു പോയി കുറച്ചു. CLC 5,83,000 രൂപ CLC വാക്ക് മൂന്ന്. 5,83,000 രൂപ CLC കപ്പടിച്ചിരിക്കുന്നു. വിൻസൻ മാളിമാവിടെ, വിൻസൻ മാളിമാവ് പോയാ? ആ കമോൺ. കൺവീനറും വിൻസൻ മാളിമാവും കൂടെ കൊലയെടുത്ത് കൈ കൊടുക്കുന്നതാണ്. കൈക്കാരനുണ്ടോ? കൈക്കാരൻ.
തൃശൂരാണ് സംഭവം. അയ്യന്തോളിലെ സെന്റ് മേരീസ് അസംഷൻ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുക സമാഹരിക്കാനായി നടന്ന ലേലത്തിലാണ് 5,83,000 രൂപയ്ക്ക് കുല വിറ്റുപോയത്. CLC യൂണിറ്റാണ് ഇത്രയും വൻ തുകയ്ക്ക് കുല ലേലത്തിൽ പിടിച്ചത്.
ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. ഞാൻ വീഡിയോ.
ഇടവകാംഗം മാളിയമ്മാവ് ജോസ് വിൻസെന്റാണ് കുല സ്പോൺസർ ചെയ്തിരുന്നത്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഏക നേന്ത്ര ഇനമാണ് ചെങ്ങാലിക്കോടൻ. malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.